ചെറിയ വാവ, രണ്ട് പെൺകുട്ടികളാണ്. അതിൽ മൂത്താൾ ആവണി സിക്സ്ത്തിൽ പഠിക്കുന്നു, സ്കൂളിലേക്ക് പോയി. രണ്ടാമത്തെ ആള് 1.5 വയസ്സ് ആയി, ആത്വിക. അപ്പോൾ ആള് പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റപ്പം കരഞ്ഞു. എന്നെ കണ്ട് ഞാനിങ്ങനെ ഒരുങ്ങിയപ്പോൾ മനസ്സിലായി എവിടെയോ പോവുകയാണ്. അപ്പം അതുകൊണ്ട് വാവയായിട്ടാണ് പുറപ്പെട്ടത്. പക്ഷെ തൊട്ടപ്പുറത്തെ ലുലുമോൾ കാത്തുരക്ഷിച്ചു. അവിടുത്തെ കളിക്കുന്ന ഏരിയയിൽ അവളെ ഇറക്കി വിട്ടിട്ടാണ് ഞാൻ വന്നത്, അവളെ ഹസ്ബൻഡിനെ. അപ്പം അതുകൊണ്ടാണ് ഒരു അല്പം ലേറ്റ് ആയത്. അതുകൊണ്ട് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഒരുപാട് സന്തോഷം. കാരണം ജേക്കോ ജ്വല്ലറി എന്ന് പറയുന്നത് നമുക്ക് ജ്വല്ലറി എന്ന് കേൾക്കുമ്പോൾ ചില സമയത്ത് സ്വർണം വില കൂടുന്നു, വാങ്ങാൻ പറ്റുമോ ആശങ്കയാണ്. പക്ഷെ എന്നാൽ ജ്വല്ലറി ഇടാൻ ഇഷ്ടമുള്ളവരാണ് കൂടുതൽ പേരും. വാങ്ങണം, വാങ്ങി വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അവർക്കൊക്കെ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് ജേക്കോ ജ്വല്ലറി. കാരണം പരസ്യവാചകം പോലെ തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജ്വല്ലറി എന്ന് പറയുമ്പോഴും ശരിക്കും വെഡ്ഡിങ് സെറ്റ് പോലും 1 ലാക്കിന് തുടങ്ങുന്നു എന്നുള്ളതാണ്. 1 ലക്ഷം രൂപയ്ക്ക് കല്യാണത്തിന് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഫുൾ സെറ്റ് തന്നെ നമുക്കിവിടെ ലഭ്യമാണ്. കല്യാണം മാത്രമല്ല, കുട്ടികളുടെ ബാപ്റ്റിസത്തിന്റെ സെറ്റ് ആണെങ്കിലും അങ്ങനെ നമുക്ക് തന്നെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത രീതിയിൽ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യും. അത് ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഫീച്ചറാണ് ഇവരുടെ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ജേക്കോ ജ്വല്ലറിയിൽ സമീപിക്കുക. ജ്വല്ലറിക്കാർക്കും ഒരുപാട് ബ്രാഞ്ചുകൾ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എനിക്കിതിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ റിലേറ്റീവ് അമ്പിളി, ആ ആൻറ്റിയാണ് എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ തന്നത് ഇവിടുത്തെ ജ്വല്ലറി ഉദ്ഘാടനത്തിന്. അവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.